പയ്യന്നൂർ കാങ്കോലിൽ കടയുടെ മുന്നിൽ അജ്ഞാതർ റീത്ത് വെച്ചു. കാങ്കോൽ ശിവക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ചെയർമാൻ കൂടിയായ കെ വി മുരളീധരന്റെ കടയുടെ മുന്നിലാണ് ഭീഷണി സന്ദേശം എഴുതിയ റീത്ത് വച്ച നിലയിൽ കാണപ്പെട്ടത്. ശിവക്ഷേത്ര പരിസരത്തു നിന്നും ഗണേശോത്സവ ഘോഷയാത്ര ആരംഭിക്കുന്നതിനെതിരെ ട്രസ്റ്റി ബോർഡ് നിലപാടെടുത്തിരുന്നു.
കാങ്കോൽ ശിവക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ചെയർമാനും വ്യാപാരി വ്യവസായി സമിതി പയ്യന്നൂർ ഏരിയ പ്രസിഡന്റുമായ കെ വി മുരളീധരന്റെ കാങ്കോലിലുള്ള കടയുടെ മുന്നിലാണ് കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാതർ റീത്ത് വെച്ചത്. ശിവക്ഷേത്ര പരിസരത്ത് ഗണേശോത്സവ പരിപാടി സംഘടിപ്പിക്കുന്നതിനെതിരെ ശിവക്ഷേത്രം ട്രസ്റ്റി ബോർഡ് നിലപാടെടുത്തിരുന്നു. ഇത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് റീത്ത് വെച്ചതെന്നാണ് കരുതപ്പെടുന്നത്. റീത്തിലെ വാചകങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാങ്കോൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഇരുട്ടിന്റെ സന്തതികൾ, ഇരുട്ടിന്റെ സന്തതികൾ, ഇരുട്ടിന്റെ സന്തതികൾ, ഇരുട്ടിന്റെ സന്തതികൾ.
Area secretary K C Raveendran അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് പി വിജയൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Gopi, T Balakrishnan, C Krishnan എന്നിവർ സംസാരിച്ചു. ഓഗസ്റ്റ് ആറ് മുതൽ എട്ട് വരെയാണ് കാങ്കോൽ ശിവക്ഷേത്ര പരിസരത്ത് ഗണേശോത്സവ പരിപാടികൾ സംഘടിപ്പിക്കാൻ വിഘ്നേശ്വര സേവാ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കാങ്കോലിൽ പോലീസ് വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Payyanur.